UAE ബേസ്ഡായി പ്രവർത്തിക്കുന്ന വിവിധ എയർലൈനുകളുടെ പല വിമാനങ്ങളും ഇന്നും നാളെയും ഒക്ടോബർ 2, 3 തീയതികളിൽ ക്യാൻസൽ ചെയ്യുകയും പല ഡെസ്റ്റിനേഷനുകളിലേക്കുമുള്ള ഫ്ലൈറ്റുകൾ റീറൂട്ട് ചെയ്ത് സർവീസ് നടത്താൻ തീരുമാനിച്ചിട്ടുമൊക്കെയുണ്ട്. പശ്ചിമേഷ്യൻ മേഖലയിൽ നിലവിൽ ഉള്ള ഒരു സാഹചര്യം നമുക്കറിയാം. ഈയൊരു അരക്ഷിതാവസ്ഥയും middle east ഇലെ വിവിധ വ്യോമപാതകൾ താൽക്കാലികമായി അടയ്ക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ ചില ക്രമീകരണങ്ങളിലേക്ക് എയർലൈൻസ് പോകാനായി നിർബന്ധിതരായിരിക്കുന്നത്. ഇപ്പോൾ എമിറേറ്റ്സ് ഇതിനെപ്പറ്റി അറിയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഒക്ടോബർ 2, 3 തീയതികളിൽ എമിറേറ്റ്സിന്റെ ഇറാഖിലേക്കും ഇറാനിലേക്കും ജോർഡനിലേക്കുമുള്ള എല്ലാ വിമാന സർവീസുകളും ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്നാണ്. ഫ്ലൈ ദുബായും സമാനമായ രീതിയിൽ ഇറാഖ്, ഇറാൻ, ജോർദൻ, ഇസ്രായേൽ എന്നീ രാജ്യങ്ങളിലേക്കുള്ള സർവീസുകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. എത്തിഹാദ് എയർവേസും വിവിധ വിമാനങ്ങൾ ക്യാൻസൽ ചെയ്യുകയും റീറൂട്ട് ചെയ്തും ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എമിറേറ്റ്സും എത്തിഹാദും ഒന്നും കൂടാതെ ബ്രിട്ടീഷ് എയർലൈൻസും ഖത്തർ എയർവേസും ഒക്കെ ഇതിൽ എഫക്റ്റഡ് ആയിട്ടുള്ള എയർലൈനുകളാണ്. ഇപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ Dubai ദോഹ, അതുപോലെ ദോഹ അബുദാബി സർവീസുകളൊക്കെ കെയ്റോ, മറ്റ് യൂറോപ്യൻ നഗരങ്ങൾ എന്നിവിടങ്ങളിലേക്ക് വഴിതിരിച്ചു വിട്ടതായി ഇന്ന് റിപ്പോർട്ടുകൾ വരുന്നു. ഏകദേശം 80 വിമാനങ്ങളാണ് ഇന്ന് മാത്രം ഇത്തരത്തിൽ ക്യാൻസൽ ചെയ്യുകയും റീറൂട്ട് ചെയ്തുമൊക്കെ സർവീസ് നടത്തിയിട്ടുള്ളത്. ഇപ്പം നിലവിൽ ഇന്ത്യൻ ഡെസ്റ്റിനേഷനുകളിലേക്കുള്ള വിമാന സർവീസുകളെ ഇത് നേരിട്ട് ബാധിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അന്താരാഷ്ട്ര യാത്രകൾ ചെയ്യുന്ന ആളുകൾ അതത് എയർലൈനുകളുടെ സൈറ്റുകൾ പരിശോധിച്ചോ നിങ്ങളുടെ മെയിൽ നിരന്തരം ചെക്ക് ചെയ്തോ എന്തെങ്കിലും അറിയിപ്പുകൾ വന്നിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. 1310 കോടി ദർഹം ചെലവിട്ട് അബുദാബിയിൽ ഒരു റോഡ് നിർമ്മാണ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് അബുദാബി മൊബിലിറ്റി. ഇത് ഏതൊക്കെ ഭാഗങ്ങളിൽ വരുമെന്നുള്ള ഒരു കാര്യത്തിൽ വലിയൊരു ആകാംക്ഷ നിലനിൽക്കുന്നു. ഇതിന്റെ പ്രാരംഭ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞുവെന്നും ആദ്യഘട്ട നിർമ്മാണം ഏതൊക്കെ മേഖലകളിലായിരിക്കുമെന്നുള്ള കാര്യം കൂടി അബുദാബി മൊബിലിറ്റി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യഘട്ടമെന്ന് പറയുന്നത് Abu Dhabi Al Raha beach road E10 നിന്ന് സാദിയാത്ത് ഐലൻഡ് വരെ 25 കിലോമീറ്റർ നീളത്തിലാണ്. ഇതിന്റെ ഒരു നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത് ഏകദേശം 300 കോടിയാണ്. ഈ ഒരു പദ്ധതി 2027 പൂർത്തിയാക്കുമെന്നും രണ്ടാം ഘട്ടം 2029 പൂർത്തീകരിക്കുമെന്നുമാണ് അബുദാബി മൊബിലിറ്റിയുടെ ഈ ഒരു പുതിയ അനൗൺസ്മെന്റിൽ പറഞ്ഞിട്ടുള്ളത്. ഒക്ടോബർ മാസത്തെ ഇന്ധനവില പ്രഖ്യാപിച്ചപ്പോൾ UAE പെട്രോളിനും ഡീസലിനുമൊക്കെ വില കുറഞ്ഞു. വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ആ ഒരു വിവരം കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്. അപ്പോൾ ഇതിന്റെ ചില പ്രതിഫലനങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നു. ഇന്ന് അജ്മാനിൽ നിന്ന് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതുമായി ബന്ധപ്പെട്ടാണ്. അജ്മാൻ ടാക്സി ചാർജ് കുറച്ചു. ഇന്ധനവില കുറച്ചതിനെ തുടർന്നാണ് ടാക്സി നിരക്കിൽ ഇളവ് പ്രഖ്യാപിച്ചതായി അജ്മാൻ റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മാസത്തെ കാര്യം നോക്കുകയാണെങ്കിൽ സെപ്റ്റംബറിൽ അജ്മാനിലെ ടാക്സി നിരക്കെന്ന് പറയുന്നത് കിലോമീറ്ററിന് 1 ദർഹം 80 ഫിൽസ് ആയിരുന്നു. അപ്പം 5 ഫിൽസ് കൂടി കുറച്ച് 1 ദർഹം 75 ഫിൽസ് പെർ കിലോമീറ്റർ എന്നുള്ളൊരു നിരക്കിലേക്ക് അവരതിനെ പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ തുടർച്ചയായി രണ്ടാമത്തെ മാസമാണ് അജ്മാനിൽ ടാക്സി ചാർജ് കുറയുന്നത്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് 2024 ഒക്ടോബർ 2 ബുധനാഴ്ച.